നമസ്കാരം. മിത്രങ്ങൾ ഇപ്പോൾ കൂട്ട നിലവിളിയിലാണ്. അതായത് തൃശൂർ ജില്ലാ അധ്യക്ഷൻ ബി ജെ പിയുടെ അനീഷ് കുമാർ, അനീഷ് കുമാറിനെതിരെ തൃശൂർ ഈസ്റ്റ് പോലീസ് കാപ്പ നിയമപ്രകാരം നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. തൽക്കാലം തൃശൂർ ജില്ലയുടെ ചുമതല ഒഴിയേണ്ടി വരും. തൃശൂർ ജില്ലയിൽ ബി ജെ പി അധ്യക്ഷനായി അനീഷ് കുമാറിന് ഇരിക്കാൻ കഴിയില്ല. തൃശൂർ ജില്ലയുടെ അധ്യക്ഷനായി ഇരുന്നാൽ തന്നെ പാലക്കാട് ജില്ലയിലോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ പോയിരുന്ന് പണി നടത്തേണ്ടി വരും. അഭ്യാസം തൃശൂർ നടക്കില്ല എന്ന് പോലീസ് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. കാപ്പ നിയമപ്രകാരം നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് തൃശൂർ ഈസ്റ്റ് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. നിരവധി കേസുകളിൽ അനീഷ് കുമാർ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. ആറു മാസത്തിനകം ഒരു കേസിൽ കൂടി ഇനി പ്രതിയായാൽ എന്തായാലും നാട് കടത്തും, തൃശൂർ ജില്ലയിലേക്ക് കടക്കാൻ കഴിയില്ല, വിലക്ക് ഏർപ്പെടുത്തുമെന്ന് പോലീസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേസമയം മിത്രങ്ങൾ ഇപ്പോൾ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. സുരേഷേട്ടാ രക്ഷിക്കണേ എന്നതാണ് മിത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലവിളി. അതായത് സുരേഷ് ഗോപി എന്തുകൊണ്ടും സത്യസന്ധനായിട്ടുള്ള സംഘികളുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു നേതാവ് കേരളത്തിലെ ബി ജെ പിയിൽ ഇനി വേറെ ഇല്ല. അതാണ് സുരേഷേട്ടൻ. സുരേഷേട്ടന് വേണ്ടി പ്രവർത്തിച്ച, സുരേഷേട്ടനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവാണ് അനീഷ് കുമാർ. അതായത് സുരേഷേട്ടനോടൊപ്പം നിന്ന് കുടിക്കുന്ന കാപ്പിയുടെ ഫോട്ടോ വരെ എടുത്ത് ഇവിടെ ഫേസ്ബുക്കിൽ പോസ്റ്റാറുണ്ട് അനീഷ്. എന്തായാലും ഈ അനീഷിനെ രക്ഷിക്കാൻ സുരേഷ് ഗോപി വരുമെന്ന പ്രതീക്ഷയിലാണ്. സാധാരണ സുരേഷ് ഗോപി ഇവിടെ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന വ്യക്തിയാണ്. സി പി എമ്മുകാരോ കോൺഗ്രസുകാരോ ആണെങ്കിൽ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചേനെ. എന്തായാലും സംഘികൾക്കെതിരെ ഇത്തരത്തിലൊരു നടപടി വന്നപ്പോൾ സ്വന്തം ജില്ലയിലെ അല്ലെങ്കിൽ സ്വന്തം മണ്ഡലത്തിലെ മുതിർന്ന ബി ജെ പി നേതാവിനെതിരെ ഒരു നടപടി വന്നപ്പോൾ സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതായത് ബാക്കിയുള്ളവരൊക്കെ കേസിൽ അകപ്പെടുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ ഇത്തരത്തിലാകാൻ പാടില്ല, ജനങ്ങൾക്ക് മാതൃകയാകണം. വടക്കു നിന്നൊരു നരേന്ദ്രൻ ഉടൻ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാവരെയും തൂക്കിയെടുത്ത് അകത്തിടും എന്നൊക്കെ സുരേഷ് ഗോപി നേരത്തെ വച്ചു കീറിയിരുന്നു. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പാർട്ടിയുടെ അല്ലെങ്കിൽ സുരേഷ് ഗോപി മത്സരിച്ച തൃശൂർ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇപ്പോൾ നിരവധി കേസുകളിൽ പ്രതിയാണ് എന്ന കാര്യം പുറത്തു വന്നിരിക്കുന്നു. മാത്രമല്ല, കാപ്പ നിയമപ്രകാരം നടപടി സ്വീകരിക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും പോലീസ് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതുവരെ ഒരു അക്ഷരം മുണ്ടിയിട്ടില്ല. എന്നാൽ സംഘപരിവാരങ്ങൾ, തൃശൂരിലെ സംഘികൾ സുരേഷേട്ടന്റെ കാല് പിടിച്ച് രക്ഷിക്കണേ എന്ന് കേണപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് സംഘികൾ ഇപ്പോൾ പറയുന്നത് ഇവിടെ സി പി എമ്മിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും എസ് ഡി പി ഐയെയും ഒക്കെ അവരൊക്കെ ബോംബ് രാഷ്ട്രീയം പ്രേരിപ്പിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ സംഘികൾ ഇപ്പോൾ പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകർ സാധാരണ രീതിയിൽ കേസുകളിൽ അകപ്പെടുന്നത് അത് പതിവാണ്, എന്നാൽ അവർക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കാൻ പാടില്ല, കാരണം അവർ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി കേസുകളിൽ അകപ്പെടുന്നതാണ്. ഇങ്ങനെ കാപ്പ എടുക്കാൻ തീരുമാനിച്ചാൽ ഒരുപാട് ആളുകൾക്കെതിരെ എടുക്കേണ്ടി വരും, ഇത് ശരിയല്ല എന്നൊക്കെയാണ് ഇപ്പോൾ സംഘപരിവാരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് എന്തുമാകാം എന്ന ഒരു രീതിയിലാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ അനീഷ് കുമാർ മാത്രമല്ല, ഇപ്പോൾ ജില്ലാ അധ്യക്ഷനെയാണ് പോലീസ് കണ്ണുവച്ചിരിക്കുന്നതെങ്കിൽ സുരേന്ദ്രൻ ഇവിടെ സംസ്ഥാനം തന്നെ വിട്ടുപോകേണ്ട ഒരു സാഹചര്യം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സുരേന്ദ്രൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ അമ്പതിന് മുകളിലുണ്ട് എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയും. കൃത്യമായി പരിശോധിക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുരേന്ദ്രൻ പ്രതിയായ കേസുകളുടെ വിവരങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരു പത്രവാർത്ത തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. അനീഷ് കുമാർ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്നു, എത്രയാണെന്നുള്ള കാര്യം വ്യക്തമല്ല. അതേസമയം പോലീസ് ഇവിടെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് സമർപ്പിച്ച റിപ്പോർട്ട് അത് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സ്വന്തം കാര്യങ്ങൾ വരുമ്പോൾ ബി ജെ പി നേതാക്കൾ ഇവിടെ അവർക്ക് കരയാനും അറിയാം, കാല് പിടിക്കാനും അറിയാം, അതിനെ ന്യായീകരിക്കാനും പ്രതികരിക്കാനും ഒക്കെ അവർക്കറിയാം. അതേസമയം മറ്റുള്ള ആളുകളൊന്ന് തുമ്മിയാൽ അത് അവർക്ക് വലിയ കുഴപ്പമാണ്. എന്തായാലും പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി കേസുകളിൽ അകപ്പെടുന്നതൊക്കെ സാധാരണ പതിവാണ്. എന്നാൽ ഇവിടെ കള്ളപ്പണം പിടിച്ചതിന്റെ പേരിലും അതുപോലെ തന്നെ മറ്റ് പല തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിലും ഒരുപാട് ബി ജെ പി പ്രവർത്തകർ പ്രതികളായിട്ടുണ്ട്, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ. അത്തരം ആളുകളെ, അത്തരത്തിൽ കേസുകളിൽ പ്രതിയാകുന്ന ആളുകളെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല, അവരെ പിന്തുണയ്ക്കാനും കഴിയില്ല. പോലീസിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. പോലീസ് നടപടി പുരോഗമിക്കട്ടെ, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ അകത്ത് പോയി കിടക്കട്ടെ. എന്തായാലും അനീഷ് കുമാർ കുറച്ചു കാലങ്ങളായി, കുറച്ച് മാസങ്ങളായി വലിയ അഹങ്കാരത്തോടു കൂടിയായിരുന്നു പെരുമാറിയിരുന്നത്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയേക്കാൾ വലുത് ഞാനാണ് എന്നൊക്കെയുള്ള ഒരു ധാരണ അനീഷിനുണ്ടായിരുന്നു. എന്തായാലും കേന്ദ്രം പഴയതുപോലെ സഹായിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. എന്തുണ്ടെങ്കിലും ഇവിടെ പോലീസിനെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ, I P S ഓഫീസർമാരെ വിളിച്ച് വരുതിക്ക് നിർത്താൻ കേന്ദ്രം നേരത്തെ തയ്യാറായിരുന്നു, എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഭരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നരേന്ദ്രമോദിക്ക് മുട്ടിടിക്കുകയാണ്. ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ട്. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെട്ടാൽ അത് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല, താല്പര്യമില്ല എന്നിപ്പോൾ പോലീസും പറയുന്നുണ്ടാകും. പഴയതുപോലെ ഇവരുടെ ഉമ്മാക്കി കണ്ട് പോലീസ് അങ്ങനെ പേടിക്കാൻ തയ്യാറാകുന്നില്ല. പോലീസിന് അത്ര വലിയ പേടിയില്ല. എന്തായാലും ശക്തമായ നടപടികൾ ഉണ്ടാകണം. നരേന്ദ്രമോദി മൗനം പാലിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നേരത്തെ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും മുന്നിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ള ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാൻ അവർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതത്ര വേണ്ട പോലെ ഇപ്പോൾ നടക്കുന്നില്ല. എന്തായാലും കള്ളന്മാരും കൊള്ളക്കാരും അതുപോലെ തന്നെ ക്രിമിനലുകളുമൊക്കെ നാട് വിട്ടു പോകട്ടെ, നാട് നന്നാവട്ടെ. പോലീസിന് ഒരിക്കൽ കൂടി ഞാൻ എന്റെ പിന്തുണ അറിയിക്കുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.